ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വീണ വിപിനോട് പറയുന്നുണ്ട്, ഞാൻ തരുന്ന അമ്പത് ലക്ഷം രൂപ കടമായിട്ടെടുത്താലും മതിയെന്ന്. വീണയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം എന്റെ ഭാര്യ അറിഞ്ഞു, അതുകൊണ്ട് എന്നെ വിട്ട് എന്റെ ഭാര്യ പോയെന്ന് വിപിൻ പറയാണ്. വിപിൻ പറയുന്നുണ്ട്, എനിക്കിനിയും ഒരു കാര്യം കൂടി പറയാനുണ്ടെന്ന്. എനിക്കിപ്പോൾ ജീവിതത്തെക്കുറിച്ചൊക്കെ ചിന്ത വന്നിട്ടുണ്ട്, ഞാൻ വീണയെ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് പറയുന്നു. വീണ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അമ്പത് ലക്ഷം തന്നിട്ട് എന്നെ അങ്ങ് വിലക്കെടുക്കാമെന്ന് കരുതിയോന്നൊക്കെ. വിപിൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ആലോചിച്ച് തീരുമാനിച്ച കാര്യമാണ്, താൻ എന്തായാലും ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതിയെന്നൊക്കെ പറയുന്നു. വിപിൻ പറയുന്നുണ്ട്, വീണയ്ക്ക് എവിടെയാണ് പോകേണ്ടത്, ഞാൻ അവിടെ ഇറക്കാമെന്ന് പറയുന്നു. വീണയപ്പോൾ ഞാൻ തനിച്ചു പോക്കോളാം, ചില മുറിവുകൾ ഉണങ്ങത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ട് വീണ പോവുകയാണ്. ശേഷം കാണിക്കുന്നത് നിത്യ അച്ഛന്റെ ഫോട്ടോ നോക്കിയിട്ട് കരയുകയാണ്. അച്ഛൻ പണ്ട് പറഞ്ഞ കാര്യമൊക്കെ ഓർക്കുന്നു. മരിച്ചവർക്ക് മോക്ഷം കിട്ടാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് അച്ഛൻ പറഞ്ഞ കാര്യമൊക്കെ ഓർക്കുകയാണ്. ശേഷം കാണിക്കുന്നത് നിത്യയുടെ അച്ഛന് വേണ്ടിയുള്ള ബലികർമ്മങ്ങൾ നടക്കുകയാണ്. നിത്യയുടെ കൊച്ചച്ഛനും സുധിയും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് നിത്യ ബലിച്ചോർ കാക്കയ്ക്ക് വേണ്ടി കൊണ്ടുവെക്കുന്നുണ്ട്. കൈ കൊട്ടുന്നുണ്ടെങ്കിലും കാക്ക വരുന്നില്ല. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, കാക്ക വന്ന് ചോറ് തിന്നുന്നതോടുകൂടി ബലി അവസാനിക്കുന്നതാണെന്ന്. എന്തായാലും ചടങ്ങ് ചെയ്ത് കഴിയുമ്പോഴേ ആത്മാവിന് സംതൃപ്തി ഉണ്ടായിട്ടുണ്ടാകും, അതുകൊണ്ട് ഒന്നുകൊണ്ടും വിഷമിക്കണ്ട എന്നൊക്കെ പറയുന്നു. നിത്യ അച്ഛനെ ഓർത്ത് കരയുകയാണ്. സുജാത പറയുന്നുണ്ട്, മോള് നനഞ്ഞിട്ടിരിക്കുകയല്ലേ, ഡ്രസ്സൊക്കെ പോയി മാറിയിട്ട് വരാനെന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വീണയാണ്. വീണയെ പ്രൊഡ്യൂസർ ഫോൺ ചെയ്യുന്നുണ്ട്. വീണ അയാളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇനി എന്നെ ശല്യം ചെയ്യത്തില്ലെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാണ് വിളിച്ചേക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. പ്രൊഡ്യൂസർ പറയുന്നുണ്ട്, നിന്നെ ശല്യം ചെയ്യാൻ വിളിച്ചതല്ല, നിന്നെ ഒന്ന് ഉപദേശിക്കാൻ വിളിച്ചതാണെന്ന്. നിനക്ക് വേണ്ടി പൈസ തന്ന വിപിനാണെങ്കിൽ ഒരുപാട് കോടികളുള്ളൊരുത്തനാണല്ലോ, അവനെ എന്തിനാണ് വിട്ട് കളയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വിപിനെ കൂടെ കൂട്ടിയാൽ നിനക്ക് സിനിമാ മോഹവും നടക്കുമെന്ന് പറയുന്നു. പ്രളയം വന്ന് മുങ്ങാൻ പോകുമ്പോൾ കിട്ടുന്ന തോണി ആദ്യം ഏതാണോ അതിൽ കയറി രക്ഷപ്പെടാനാണ് നോക്കേണ്ടത്. ഇത് നിനക്ക് ഞാൻ തരുന്ന ഉപദേശമാണ്, വേണേ കേട്ടാൽ മതിയെന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ഫോൺ വെക്കുന്നു. വീണ ഫോൺ വെച്ചതിന് ശേഷം അയാൾ പറഞ്ഞ കാര്യമൊക്കെ ആലോചിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സുജാതയുടെ വീട്ടിൽ എല്ലാവരും കൂടെ ആഹാരം ഇരുന്ന് കഴിക്കുകയാണ്. നിത്യയുടെ ചെറിയച്ഛൻ പറയുന്നുണ്ട്, ഭാര്യയ്ക്ക് വയ്യ വാതമാണ്, അതുകൊണ്ടാണ് വരാഞ്ഞതെന്ന്. മോൾക്കാണെങ്കിൽ എക്സാമുമായിരുന്നു എന്നൊക്കെ പറയുന്നു. ഹരിയുടെ അമ്മാവനപ്പോൾ പറയുന്നുണ്ട്, എല്ലാവരെയും പ്രാർത്ഥന മനസ്സിലുണ്ടായാൽ മതിയെന്നൊക്കെ. സുധി പറയുന്നുണ്ട്, ഹരിയേട്ടന്റെ അവാർഡ് ചടങ്ങൊക്കെ നന്നായിട്ട് നടന്നല്ലോ, പക്ഷെ ആ വേദിയിൽ വേറൊരു സംഭവം കൂടെ ഉണ്ടായല്ലോ എന്നൊക്കെ പറയുന്നു. ആ കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടാകണ്ടേന്നൊക്കെ ചോദിക്കാണ്. ചെറിയച്ഛനും അപ്പോൾ പറയുന്നുണ്ട്, പ്രണയമൊക്കെ പരസ്പരം തുറന്നു പറഞ്ഞല്ലോ, ഇനിയും ഇവരുടെ വിവാഹം നടത്തണ്ടേന്നൊക്കെ ചോദിക്കാണ്. സുജാത അപ്പോൾ പറയുന്നുണ്ട്, നമ്മളെല്ലാവരും കൂടെ തീരുമാനിക്കണമെന്നൊക്കെ. അമ്മാവനപ്പോൾ പറയുന്നുണ്ട്, നിത്യയുടെ അച്ഛന്റെ ബലി ചടങ്ങൊക്കെ കഴിഞ്ഞു, ഇനി ഇവരുടെ വിവാഹം കൂടെ കഴിഞ്ഞാലേ ആ ആത്മാവിന് പൂർണ്ണമായിട്ട് മോക്ഷം കിട്ടത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. നിത്യയുടെയും ഹരിയുടെയും വിവാഹത്തെക്കുറിച്ച് എല്ലാവരും സംസാരിക്കുമ്പോൾ രണ്ടുപേരും പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.